മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി KSRTC Alappuzha ഡിപ്പോയിൽ ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ആലപ്പുഴ KSRTC ഡിപ്പോയും ഗ്യാരേജുകളും പരിസരവും മാലിന്യമുക്തമാക്കുന്നതിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലയിലെ എല്ലാ യൂണിറ്റിലെയും RWയിലെയും CLR bus washing ജീവനക്കാർക്കായി ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ശുചിത്വ മിഷന്റെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം. ആലപ്പുഴ മുനിസിപ്പൽ ചെയർപേഴ്സൺ KK Jayamma പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മാലിന്യ സംസ്കരണം എന്ന രീതിയിൽ മാറിയിരിക്കുന്ന സാഹചര്യമാണ്. മാലിന്യത്തെ എങ്ങനെ സംസ്കരിക്കണം, ഏത് രീതിയിൽ ഇല്ലാതാക്കണം എന്നുള്ളതാണ് നമ്മുടെ മുന്നിൽ ഉള്ള ഒരു നിബന്ധന. എന്തായാലും അത് പാലിക്കുന്നതിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്തേ പറ്റൂ. ഇപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ KSRTCയുടെ കീഴിൽ അതിന്റെ ജില്ല എന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ ഏറ്റെടുക്കാൻ പോകുന്നത്. നമുക്കറിയാം, ആലപ്പുഴ പട്ടണത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചീഞ്ഞു നാറി ഇരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ 2012-ഒക്കെ എടുത്തു നോക്കുമ്പോൾ, 2010-ഒക്കെ എടുത്തു നോക്കുമ്പോൾ ആലപ്പുഴ പട്ടണത്തിന്റെ ശവക്കോട്ടപ്പാലം വഴി പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം നിലനിന്നിരുന്ന പണ്ട് കാലങ്ങളിലുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് നമുക്ക് സ്വതന്ത്രമായി അതിലൂടെ സഞ്ചരിക്കുവാനും ഒരു നാറ്റവുമില്ലാത്ത രീതിയിൽ അവിടെ പ്ലാസ്റ്റിക്കോ മറ്റ് സാധനങ്ങളോ ഉണ്ടെങ്കിൽ പോലും ഒരു നാറ്റവും ഇല്ലാത്ത രീതിയിൽ നമുക്ക് വണ്ടിയിൽ യാത്ര ചെയ്യാം, കാൽനടക്കാർ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇന്നുണ്ടായി. അതുണ്ടായതിന് കാരണം അന്ന് MLA ആയിരുന്ന TM Thomas Isaac sir, അദ്ദേഹത്തെ ഇവിടെ നമുക്ക് അദ്ദേഹത്തിന്റെ പേര് പറയാതെ ഇവിടുന്ന് പോകാനാവില്ല. ഈ ആലപ്പുഴ പട്ടണം ഇത്രയും ക്ലീനും വൃത്തിയുള്ളതും വെടുപ്പുമുള്ളതുമാക്കി തീർക്കുന്നതിന് അദ്ദേഹത്തിന്റെ കരങ്ങൾക്ക് നല്ല പങ്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമുക്കത് പറയാതെ പോകാനാവില്ല. നമുക്കറിയാം, സർവോദയപുരം എന്ന് പറയുന്ന ഒരു ഡംപിംഗ് യാർഡ് ഉണ്ടായിരുന്നു ആലപ്പുഴ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ ഇവിടുത്തെ മാലിന്യം മുഴുവൻ ഒരു ദിവസം 45 ടണ്ണോളം വരുന്ന മാലിന്യങ്ങളാണ് ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരുന്നത്.